നമുക്കറിയാം, മാർച്ച് 3-ാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ആദ്യ ദിനങ്ങളിൽ തന്നെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുമായിക്ക് വേണ്ടി ഒന്നിൽ കൂടുതൽ തവണ പലതരത്തിലുള്ള യോഗങ്ങളും ചേർന്നിരുന്നു. അന്ന് തന്നെ പറഞ്ഞിരുന്നു, സാധാരണ ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസമൊക്കെയാണ് റോഡ് ടാറിങ് പണിയൊക്കെ പൂർത്തിയാവുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ പൊങ്കാല കഴിഞ്ഞിട്ടുമൊക്കെ നടത്തേണ്ടി വന്നു നമുക്ക്, പല കാര്യങ്ങൾ കൊണ്ടും മഴയൊക്കെ വന്ന് കാലതാമസം വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു. നേരത്തെ വർക്കുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല മഴയൊക്കെ വരണമെങ്കിൽ ഒരു ദിവസം നിർത്തിവെക്കാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു കാര്യം, ഏകദേശം സമയബന്ധിതമായി തന്നെ റോഡിൻ്റെ ടാറിങ് വർക്കുകൾ പൂർത്തിയാക്കി. 29 റോഡുകൾ ഉണ്ടായിരുന്നതിൽ ഒരു 15 റോഡുകളുടെ തന്നെ വർക്കുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ മിനുക്ക് പണികൾ മാത്രമാണുള്ളത്. ഒരു 2-3 ദിവസങ്ങൾക്കകം തന്നെ മുഴുവൻ റോഡുകളുടെയും പണി പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പോൾ പൂർത്തിയായ ഈ കൊഞ്ചറോള പ്രദേശത്തെ ആറ്റുകാൽ വാർഡിലെ റോഡ് കാണാനാണ് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട് ഞങ്ങളെ കൂടെ വന്നത്. അത് വിലയിരുത്തി ഉദ്യോഗസ്ഥരുണ്ട്, സൂപ്രണ്ട് എഞ്ചിനീയറില്ലേ, SC ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇതിനുശേഷം ഞങ്ങൾ മറ്റ് പണി നടക്കുന്ന റോഡുകൾ പോയി കാണും. എന്നാലും മരാമത്ത് പണികളൊക്കെ തന്നെ സമയബന്ധിതമായി എന്തായാലും 15-ാം തീയതിക്ക് മുമ്പ് പണി പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 20-ാം തീയതിക്ക് അപ്പുറം പോകാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ എല്ലാം കൃത്യമായിട്ട് കാത്തുസൂക്ഷിച്ച് പോകുന്നുണ്ട്. അത് മാധ്യമങ്ങളൊന്ന് അറിയിക്കുകയാണ്.
മേയറെ, മറ്റൊരു കാര്യം, ഇന്ന് രാവിലെ ഈ മണക്കാട് മുക്കോലക്കുള്ള ഒരു വീട്ടില് കവർച്ച നടന്നു. ഇന്നലെയാണ് കവർച്ച നടന്നത്. പക്ഷേ കോർപ്പറേഷൻ ജീവനക്കാരാണ് എന്നുള്ള രീതിക്കാണ് ഈ കവർച്ചാ സംഘം ആ വീട്ടിൽ കയറിയത്. കോർപ്പറേഷൻ ജീവനക്കാരുടെ സമാനമായിട്ടുള്ള ID card ഇവരുടെ പക്കലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ജീവനക്കാരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്?
അല്ല, വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കോർപ്പറേഷൻ ജീവനക്കാരൊന്നും അങ്ങനെ ഉള്ള ഇതിലൊന്നും ഉൾപ്പെട്ടായിട്ട് അനുഭവമില്ല. അത് അങ്ങനെ പറഞ്ഞു കൊണ്ട് കവർച്ച നടത്തിയുള്ള വാർത്ത കണ്ടിരുന്നു. എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
5 പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. അവർക്ക് ഈ കോർപ്പറേഷനോട് ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ എളുപ്പത്തിൽ കോർപ്പറേഷന്റെ വ്യാജ ID കാർഡൊക്കെ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
അങ്ങനെയല്ല, അത് പോലീസ് അന്വേഷിച്ചിട്ട് പോലീസാണ് അതിന് മറുപടി പറയേണ്ടത്. അക്കാര്യങ്ങൾ പോലീസ് അന്വേഷണം വരട്ടെ, പോലീസ് അന്വേഷണത്തിന് റിപ്പോർട്ട് വരട്ടെ.
പക്ഷേ ഇതിൽ നിന്ന് മറ്റൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ അപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നഗരസഭയ്ക്ക് വേസ്റ്റ് നൽകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ആ അപ്പാർട്ട്മെന്റ്, ഈ അപ്പാർട്ട്മെന്റുകളെ നഗരസഭയ്ക്ക് വേസ്റ്റ് നൽകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
എങ്ങനെ മനസ്സിലായില്ല?
കാരണം അവർ അവരുടേതായ സംവിധാനമുണ്ട്, നഗരസഭയ്ക്ക് വേസ്റ്റ് നൽകുന്നില്ലെന്നാണ് പറയുന്നത്.
ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ഇൻസിനേറ്ററുണ്ട്, ചില ഫ്ലാറ്റുകളിലും ബിൽഡിങ്ങുകളിലൊക്കെ തന്നെ ഇൻസിനേറ്ററുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരുടെ തന്നെ അസോസിയേഷൻ അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. ഇൻസിനേറ്റർ ഉള്ള സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിൽ തരുന്നുണ്ട്. ഓക്കെ.